ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷങ്ങൾ കൂടുതൽ മനോഹരമാക്കാൻ റീഗൽസ് ലൗലി ലേഡി ബ്യൂട്ടി പാർലറും ഒരുങ്ങി. ഒരു റിപ്പോർട്ട്.
ജനമനസ്സുകളിലെ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിക്കൊണ്ട് റീഗൽസ് ലൗലി ലേഡി ബ്യൂട്ടി പാർലർ Kottakkal തായിഫ് മാളിലാണ് വിപുലമായ സൗകര്യങ്ങളോടെ പ്രവർത്തിച്ചു വരുന്നത്. Kerala ത്തിൽ തന്നെ, പ്രത്യേകിച്ച് Malappuram ത്ത് ഹൈജീനിക് ആൻഡ് ഹൈടെക്കോടുകൂടി ഉപഭോക്താക്കൾക്ക് മികച്ച സേവനം ഉറപ്പാക്കുകയാണിവിടെ. ഇരുപത്തിയഞ്ച് വർഷത്തോളമായി കോട്ടക്കലിലെ ജനങ്ങളെ തൊട്ടറിഞ്ഞുകൊണ്ട് പ്രവർത്തിച്ചു വരുന്ന റീഗൽസ് ലൗലി ലേഡി ബ്യൂട്ടി പാർലർ തായിഫ് മാളിൽ പതിമൂന്ന് വർഷമായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. നിലവിൽ പതിമൂന്ന് സ്റ്റാഫുകളുടെ സേവനം ഇവിടെ ലഭ്യമാണ്. രണ്ടും മൂന്നും ഫ്ലോറുകളിലായി അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് സേവനം നടത്തിവരുന്നത്. കൊച്ചുകുട്ടികൾ മുതൽ ഏത് പ്രായക്കാർക്കും ട്രെൻഡിങ്ങിനൊപ്പം ചേരുന്ന hair cutting, hair colouring, hair spa തുടങ്ങിയവയെല്ലാം ഇവിടെ നിന്നും ലഭ്യമാകും. ഒപ്പം threading, manicure, pedicure, foot spa തുടങ്ങിയവയും ഉപഭോക്താവിന്റെ ആവശ്യാനുസരണം ഇവിടെ നിന്നും ചെയ്തു നൽകും.
ഇവിടെ എല്ലാതും സെപ്പറേറ്റ് ആയിട്ടുള്ള സെക്ഷൻസ് ആണ് ഇവരിവിടെ കൊടുക്കുന്നത്. ഇപ്പോൾ കട്ടിങ് ആയിക്കോട്ടെ, കട്ടിങ്ങിൽ സെപ്പറേറ്റ് ആയിട്ടുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള കട്ടിങ്സ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഹെയർ ട്രീറ്റ്മെൻറ്റ്സ്, ഹെയർ സ്പാ, അതുപോലെ തന്നെ ഹെയർ സ്ട്രെയിറ്റനിങ്, കെരാറ്റിൻ, സ്മൂത്തനിങ്, ഇതൊക്കെ സെപ്പറേറ്റ് സെക്ഷനിൽ തന്നെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവരുടെ ബ്രൈഡൽ സ്റ്റുഡിയോ തന്നെയാണ്. കാരണം ബ്രൈഡൽസിന് അത്രത്തോളം ഒരുക്കാനായിട്ട് സ്പെഷ്യൽ ആയിട്ടുള്ള ഏരിയ തന്നെ സെപ്പറേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫേഷ്യൽസ് ആയാലും ഹൈഡ്രാ ഫേഷ്യലും ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ പെഡിക്യൂർ, മാനിക്യൂർ, അങ്ങനെ ഹെന്ന, അതുപോലെ തന്നെ ഹെയർ കളറിങ്, ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മളെ ഹെയർ കളറിങ്, അതായാലും ഇപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മളെ കസ്റ്റമേഴ്സിന് അത്രത്തോനെ അവരെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് ഇവിടെ എല്ലാ സർവീസും അവർ ചെയ്തു കൊടുക്കുന്നത്.
ഫേഷ്യലിനായി മാത്രം ഏറ്റവും വിശാലമായ ക്യാബിനാണ് ജനങ്ങൾക്കായി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഹൈഡ്രാ ഫേഷ്യൽസും മറ്റ് ഫേഷ്യലുകൾക്കും പ്രത്യേകമായി സജ്ജീകരിച്ച അഞ്ച് ക്യാബിനുകൾ റീഗൽസിന്റെ പ്രത്യേകതയാണ്. ഓരോ പെൺകുട്ടികൾക്കും വിവാഹ സ്വപ്നങ്ങൾക്ക് അഴകുകൂട്ടാൻ ബ്രൈഡൽ മേക്ക് ഓവർ സ്റ്റുഡിയോയും ആകർഷണീയമായി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ബ്രൈഡൽസിനെ അണിയിച്ചൊരുക്കുന്നതോടൊപ്പം തന്നെ ആഘോഷ നിമിഷങ്ങൾക്ക് നിറച്ചാർത്തേകാനുള്ള സൗകര്യങ്ങളും റീഗൽസിന്റെ ഭാഗമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിനെ വരവേറ്റ് ക്രിസ്തുമസും പുതുവത്സരാഘോഷവും റീഗൽസിൽ വിപുലമായാണ് ആഘോഷിച്ചത്. പരസ്പര സ്നേഹം പങ്കുവയ്ക്കുന്നതിന്റെ ഭാഗമായി സമ്മാനങ്ങളും കൈമാറി. റീഗൽസ് ലവ്ലി ലേഡി ബ്യൂട്ടി പാർലറിന്റെ ഉടമ റീഗൽ ഡൊമിനിക് പരിപാടികൾക്ക് നേതൃത്വം നൽകി. പ്രശസ്ത സിനിമാ സീരിയൽ നടൻ ഡൊമിനിക്കിന്റെ ഭാര്യയാണ് ഇവർ.
ഇപ്പോഴത്തെ പുതിയ പുതിയ മോഡലായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഫേഷ്യൽസുകൾ വന്നിട്ടുണ്ട്. അതുപോലെ spa, pedicure, manicure, hydra facial ഇതെല്ലാം ഞങ്ങളിവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂടാതെ ഇപ്പം നിങ്ങൾ തന്ന ഈ ഈ Malappuram കാർ തന്ന സഹകരണത്തിനും സ്നേഹത്തിനും വളരെയധികം നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹകരണം ഞങ്ങൾക്കുണ്ടാവണം, ഞങ്ങളോടൊപ്പം ഉണ്ടാവണം. എല്ലാവർക്കും ക്രിസ്തുമസിന്റെയും പുതുവത്സരത്തിന്റെയും മംഗളാശംസകൾ നേരുന്നു. Thank you.